ബിഗ് ബോസ് ലൈവിൽ ഇപ്പോൾ ഭയങ്കര പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആഹാരത്തെ പറ്റിയാണ്. കിച്ചണിൽ ഇന്നുണ്ടാക്കിയ ദോശ വളരെ ചെറുതായിപ്പോയെന്നുള്ളതാണ്. ചപ്പാത്തി ചെറുതായിപ്പോയി. അത് അനുമോള് മനഃപൂർവ്വം ചെറുതാക്കി ഉണ്ടാക്കിയതാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഇന്ന് രാവിലെ ലക്ഷ്മി ഉണ്ടാക്കിയ സാമ്പാർ രസത്തിനെ കണക്കിരിക്കുന്ന രസം രസം പോലെ വെള്ളം പോലെ ആയിപ്പോയി. അതിനൊരു കൊഴുപ്പില്ലാത്ത സാമ്പാറായിപ്പോയി. അതിന് കുറ്റം. പിന്നെ അനുമോളുണ്ടാക്കിയ ദോശയ്ക്ക് കുറ്റം. അപ്പോൾ അങ്ങനെ ഓരോ ഓരോ ആൾക്കാരും തമ്മിലിങ്ങനെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനുമോള് മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാവാൻ വേണ്ടി ഇങ്ങനെ ചെറുതാക്കി ഉണ്ടാക്കിയതാണെന്നാണ് നൂറ ഇപ്പം വന്നിരുന്നിട്ട് അവിടെ നിന്ന് പറയുന്നത്. അനുമോളാണെങ്കിൽ പറയുന്നുണ്ട്, എനിക്ക് ആരുടെയും സപ്പോർട്ടിൻ്റെ ആവശ്യമില്ല, എനിക്ക് ശരിയെന്നുള്ള കാര്യം ഞാൻ ചെയ്യും, എനിക്ക് തെറ്റാണ് എന്ന് തോന്നുന്നെങ്കിൽ ഞാൻ ആ കാര്യം തെറ്റാണെന്ന് പറയും, എനിക്ക് ആരും വേണ്ട, എല്ലാവരും വന്നത് കളിക്കാനാണ്, ഇവരൊക്കെ എൻ്റെ കൂടെ ഒപ്പം നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവരുടെ ടൈം ആകുമ്പം അവർ കളിക്കും, നമ്മുടെ ടൈം ആകുമ്പം നമ്മൾ കളിക്കും. അപ്പോൾ അങ്ങനെ ആരും ആർക്കും സപ്പോർട്ട് ചെയ്ത് നിൽക്കുമെന്ന് ഒന്നും പ്രതീക്ഷിക്കേണ്ട.
കുറെ പേര് അവനെ ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് മോളിൽ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്.
അവനെ പിടിച്ച് താഴെ,
അത് വെറും വെറും കള്ളമാണ്, മനസ്സിലായില്ലേ?
അവനെ പിടിച്ച് താഴെ.
അവൻ ഇന്നലെ വാഴാന്ന് പറഞ്ഞ ഒത്തിരി പേര് എനിക്കറിയാം. അവൻ അവനാക്കി ചിരിക്കുന്നുണ്ട്, അവൻ നടക്കുന്നത് ഞാൻ പോലും ചിരിച്ചിട്ടുണ്ട്. അതെനിക്ക് ഞാൻ എപ്പോഴും ചിരിക്കുന്നത് എനിക്ക് അവനെ നേരത്തെ അറിയായിരുന്നു. അവൻ ട്രിവാൻഡ്രമാണ്, ഞാൻ നേരത്തെ കണ്ടിട്ടില്ല. ചിരിക്കുന്നത് ഇങ്ങനെയാ, ഇങ്ങനെ ചിരിക്കുന്നത്. വരാം വരാം, ഇതാ വരുന്നു, ഒന്ന് സംസാരിച്ചോട്ടെ, ഇതാ വരുന്നു.
ബാത്റൂം സംസാരമൊക്കെ പിന്നെ ബാത്റൂമിൽ ഒരു പരിപാടി ഉണ്ട്, ഒന്ന് പറഞ്ഞേച്ച് പോവാ നമുക്ക്.
അത് കഴിഞ്ഞിട്ട് അപ്പൊ അവൻ ഇവിടെ ഒരുപാട് ഇമിറ്റേറ്റ് ചെയ്ത് അവൻ കാണുന്നുണ്ടെങ്കിൽ പോലും അവൻ ചിരിച്ച് നിൽക്കുകയാണ്, മനസ്സിലായി? പക്ഷെ ശരിക്കും പറഞ്ഞാൽ അവനെ കളിയാക്കുമ്പോൾ അവ അത് കണ്ട് ചിരിക്കാനല്ല ഇവിടെ വന്നിരിക്കുന്നത്.
മനസ്സിലായി.
നമുക്കിപ്പോഴും പറയാണ്, ഒരാഴ്ച പോലും ആയിട്ടില്ല. ഇനി ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം കഴിയുമ്പോഴാണ് സാബുമോന്റെ സ്വഭാവം നമ്മൾ ശരിക്കും അറിയുന്നത്.
ഞങ്ങളെ ആരും എസ്റ്റിമേറ്റ് ചെയ്യാറായിട്ടില്ല. മനസ്സിലായി. അനുമോൾ മാത്രമല്ല, ഞാനും ഉണ്ട്.
ഏ ഒന്നുമില്ല, ബാത്റൂം കാര്യം എനിക്ക് ബാത്റൂം കാര്യം പ്രശ്നമൊന്നുമില്ല. ഞാൻ ഇങ്ങനെ ആലോചിക്കുക അതൊക്കെ മാറ്റിയല്ലേ എന്ന്.
അതല്ലേ എന്നോട് പറഞ്ഞത് മാറ്റി എന്നുള്ളത്. ഇപ്പൊ ചെല്ല്, ഒരു ക്ലീൻ ചെയ്യാൻ മൂന്ന് നേരം ക്ലീൻ ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. ചെല്ല്.
ഒരു ഒറ്റ മിനിറ്റ്
അത് അത് ഡിസൈനിലൊരു ഹൈപ്പർ ആക്റ്റീവ് ആണ് അത്. പക്ഷെ അടിയിലേക്ക് എത്തൂല അത്.
പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഏ
ഉം. ഇനി പറഞ്ഞോ, പ്രശ്നം ഉണ്ടാവാണ് ഉണ്ടാവട്ടെ എന്നുള്ളത് നീ പറഞ്ഞോ?
ആ പറഞ്ഞു.
എന്തിന്റെ അടിസ്ഥാനത്തിലാ ഞാൻ പറഞ്ഞേ?
പ്രശ്നം ഉണ്ടാവണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ നോക്കിയെടുത്തോളം കാലം രണ്ട് പ്രാവശ്യം രണ്ട് ദോശ വെച്ചാണ് എല്ലാവരും കൂടെ, ചെറുതോ വലുതെന്നല്ല ഞാൻ നോക്കുന്നത്.
വലുതല്ലേ കൊടുത്തോണ്ടിരുന്നത്?
ഏത് ഇപ്പോഴും ഇപ്പോഴും ഒരു ഒരു മനുഷ്യന് കഴിക്കാവുന്ന അത്രയും നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഇത് ഇത്ര ചെറുത് കൊടുത്തീനോ?
ഞാൻ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ ഇന്നലെയൊക്കെ പൂരി ഉണ്ടാക്കിയത് മൂന്നും നാലും അഞ്ചും ഒക്കെ കൊടുത്തു ശീലിപ്പിച്ചു. എക്സ്ട്രാ നമ്മൾ വരുന്നതും ഇവർക്ക് വേണോ വേണോ പറഞ്ഞ് ഇവരെ ഇവർക്ക് ആ ശീലം ഉണ്ടാക്കി കൊടുത്തു ഞാൻ. അതാണ് ഞാൻ ചെയ്ത തെറ്റ്.
എല്ലാരും അങ്ങനെ കൊടുക്കുന്നുണ്ട് കിച്ചൺ നമ്മൾ വിശപ്പ് മാറ്റണ്ടേ?
ആ. ഇല്ല പിന്നെ ഞാൻ എല്ലാം ഞാൻ നോട്ട് ചെയ്യുന്നുണ്ട് മോളെ. ഫസ്റ്റ് ബിന്നി കയറുന്ന സമയത്താണെങ്കിൽ പോലും എക്സ്ട്രാ ഒരു ദോശ ചോദിച്ച് എന്ന് സംസാരിച്ചോട്ടെ, എക്സ്ട്രാ ഒരു ദോശ ചോദിച്ചാൽ പോലും തീർന്നു, എല്ലാവർക്കും രണ്ടെണ്ണം വെച്ചാണ് കൊടുത്തതെന്ന് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ പല പ്രാവശ്യം പറയണത്.
ആ,
മുൻഷിയേട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലോ തീർന്നു എന്ന്. എനിക്ക് എത്ര പ്രാവശ്യം എനിക്ക് ഒരു ദോശ മാത്രം കിട്ടി പോയിട്ടുണ്ട്. ഞാൻ ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ പോയിട്ടുണ്ടാ എത്ര പ്രാവശ്യം?
അത് വിചാരിച്ച് ഇനി ഇവിടെ പ്രശ്നം ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കാ.
അങ്ങനെയല്ല, നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാണ്? ഭക്ഷണം കഴിച്ച് വയറ് നിറഞ്ഞിട്ട് ഓരോ മുക്കും മൂല പോയി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഏഹ് ആ എന്റെ വയറ് നിറഞ്ഞു, ഇനി എനിക്ക് ഇവിടെ ഇരിക്കാം, ഇനി ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കാം
പിന്നെ നമ്മൾ എന്ത് ചെയ്യാനിപ്പോ? ഭക്ഷണം കഴിക്കുമ്പോ കഴിക്കണ്ടേ നല്ലോണോ?
കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇരുപത്തൊന്ന് പേർക്ക് നിറച്ചും കൊടുക്കണം. നമ്മൾ ഒരു രണ്ട് മൂന്ന് പേർക്ക് മാത്രമായിട്ടല്ല ഭക്ഷണം കൊടുക്കേണ്ടത്.
മൂന്ന് അറ്റ്ലീസ്റ്റ് വേണം എന്നാണ് പറഞ്ഞത്.
ആ അങ്ങനെ ലാസ്റ്റ് ഒരാഴ്ച കഴിയുമ്പോ എല്ലാം തീ തീർന്നപ്പോൾ ഞാൻ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടേ ഞാൻ കഴിക്കുള്ളൂ, ഇല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ.
എത്ര കാലം എന്നിട്ടാണല്ലോ നീ ഇപ്പൊ രണ്ടെണ്ണം കൊടുത്തെങ്ങാനും വയറെന്നറിയാത്തതിന് ഇത്രയും പ്രശ്നം ഉണ്ടായത്.
ആ അത് അത് മൂന്നാലെണ്ണം കൊടുത്ത് ശീലിച്ചതുകൊണ്ടാണ് അങ്ങനെ.
നീ ഇത് രണ്ടും പറയല്ലേ.
ആ
ഇപ്പൊ എനിക്കിപ്പോ ഫുഡ് ഇനി ഉണ്ടാക്കിയിട്ടുണ്ട്, അത് നീ കഴിക്കണം, എന്നിട്ടേ മറ്റുള്ളവർക്ക് കൊടുക്കാവുള്ളൂ.
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഫുഡ് ഇല്ലാണ്ട് എത്ര പേര് ഇരുന്നിട്ടുണ്ട്? എത്ര പേര് കുറച്ച് ഭക്ഷണം കിട്ടിയപ്പോ നൂഡിൽസ് അതും പോട്ട് ഒരു ദിവസം അക്ബർക്കയ്ക്ക് പണിപ്പുരയിൽ കയറാൻ പറ്റിയൊരു അവസരം കിട്ടിയപ്പോ അവിടെ നിന്ന് പൊറോട്ടയും ബീഫും സോറി മട്ടനും ഇങ്ങനെ ഐറ്റംസ് വന്നു.
കൊറേ ഇരുന്നിരിക്കുന്നത്.
ഈ പത്ത് പതിനാറ് പതിനേഴ് പേരും കൂടെ ഒരുമിച്ച് കഴിച്ചില്ലേ? കുറച്ച് കിട്ടിയ സാധനം കഴിച്ചല്ലോ.
ആ, അതത്രല്ലേ ഉള്ളൂ ക്വാണ്ടിറ്റി.
ആ അപ്പൊ അവർക്ക് അത് കഴിക്കാൻ പറ്റും.
ഇത് നമുക്ക്
ആ ക്വാണ്ടിറ്റി അവർക്ക് എല്ലാവർക്കും വയറ് ആ അത് വെച്ച് നിറയ്ക്കാൻ പറ്റും.
അത് നിറഞ്ഞിട്ടല്ല, നമ്മളെല്ലാരും കൊതി കൊണ്ട് നമ്മൾ കഴിച്ച്.
പിന്നെ അതൊന്നും അല്ല,
ആ അനുമോളെ, എന്റെ ഉള്ളിൽ ഒരു സാധനം ഇനി ഫിക്സ് ആക്കി വെച്ചിട്ട് അതേ ഇനി പറയുള്ളൂ.
എന്റെ ഉള്ളിൽ ഒന്നുമില്ല.
ആ മനസ്സിലായി.
അനുമോക്ക് ഇതിനെന്താ പ്രശ്നം തരാനോ? ഇവരൊക്കെ പറ
ഞാൻ എനിക്ക് വെറുതെ ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വന്നവളല്ല ഞാൻ. എല്ലാരും പ്രശ്നം ഉണ്ടാക്കുന്നതാണ്.
ഇവരൊക്കെ ഇവരൊക്കെ പറയുന്നത് കേട്ടില്ലെങ്കിൽ, അല്ല എല്ലാവരും അഭിപ്രായം പറയുന്നത് നീ അത് മാനിച്ചില്ലെങ്കിൽ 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 നിനക്ക് നിന്റെ കൂടെ ആരും നിൽക്കില്ല.
എനിക്ക് പ്രശ്നം ആര് പറയണ കേട്ടില്ലെങ്കിൽ എനിക്ക് എല്ലാ എനിക്ക് അങ്ങനെ എല്ലാവരുടെ അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. എനിക്ക് ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും, തെറ്റെന്ന് തോന്നുന്ന ചെയ്യും. ഇവിടെ ആ വേണ്ട വേണ്ട, എനിക്ക് ആരും വേണ്ട. അവസാനം വരെ എന്റെ കൂടെ ആരും കാണുമെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നുണ്ടാ ഈ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമെന്ന്? കാണത്തില്ല. എല്ലാ ഇവര് വന്നിരിക്കുന്നത് എന്തിനാണ്? വിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ വന്നിരിക്കുന്നതിന് അതിന് വേണ്ടിയിട്ടാണ്.
എല്ലാരും അതിനു വേണ്ടിയല്ലേ വന്നേക്കുന്നത്.
അതെ ആണ്. അവർ അവർ പറയുന്ന പോലെ ഞാൻ അനുസരിക്കണോ? എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ എനിക്ക്
അനുസരിക്കണം എന്നല്ല,
എല്ലാത്തിനും സമയമുണ്ട്.
ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യും.
അനുസരിക്കല്ല അത്.
ആ ഞാൻ പറഞ്ഞത് എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും, എനിക്ക് തെറ്റെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും, അത്രേ ഉള്ളൂ.
അത് ചെയ്യുന്നോണ്ട് കുഴപ്പമില്ല.
ആ
പക്ഷെ നമ്മൾ കിച്ചണിലൊക്കെ നിന്ന് നമ്മൾ ടീമായിട്ട് വർക്ക് ചെയ്യുമ്പോ മൂന്ന് ചപ്പാത്തിയാണ്, മൂന്ന് ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കലെന്ന് പറഞ്ഞാൽ നമ്മളൊരു മാന്യതയാണത്.
ടീമായിട്ട്
എൽ- ഇവിടെ ആൾക്കാർ മെഡിസിൻ കഴിക്കുന്ന ഹാർട്ട് പേഷ്യന്റ് ഉണ്ട്, ബി പി ലോ ആൾക്കാരുണ്ട്, കൂടിയ ആൾക്കാരുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഇതിന് മുമ്പും രണ്ട് ചപ്പാത്തി രണ്ട് ചപ്പാത്തിയും രണ്ട് ആ പോട്ടെ. ഇന്നലെ രാത്രി
ക്വാണ്ടിറ്റി കൂടുതലല്ലേ ഇനി ഉണ്ടാക്കി കൊടുക്കുമ്പോഴും വലിയതൊക്കെ അല്ലേ ഉണ്ടാക്കി കൊടുക്കല്.
ആര്
ഇതിപ്പോ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ എത്ര ചെറിയ ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കുന്നേ?
ദോശയ്ക്കുള്ള മാവ് ഞാനല്ല അരച്ചത്, വെള്ളം പോലെയാണ് ഉണ്ടാക്കി തന്നത്. ഞാൻ മാക്സിമം നോക്കാൻ നോക്കിയതാണ്, അത് അത്രേ വരുള്ളൂ. വെള്ളം കൂട്ടിയാണ് ആ ചേച്ചി അങ്ങനെ ലക്ഷ്മി ചെയ്തത്. ഞാനല്ല ദോശ ചെയ്തത്, ഞാനല്ല സാമ്പാർ ചെയ്തത്. ഞാൻ കേറാണെങ്കിൽ ഞാൻ വലിയ ദോശ ഉണ്ടാക്കും, അത് നിനക്കറിയാല്ല.
ലക്ഷ്മിക്ക് വയറ് പറഞ്ഞാലല്ലേ.
ആ
അങ്ങനെ അല്ല, ഇവള് തന്നെ പറഞ്ഞ പ്രശ്നം ഉണ്ടാവാണ് ഉണ്ടാവട്ടെ. ലക്ഷ്മിനെ പിന്നെ വിട്ട് അത് പറഞ്ഞിട്ടും ഒരു ഒരു കാര്യമില്ല. ഇവക്കൊന്നുമില്ലല്ലോ, കിച്ചണിൽ നിന്നിട്ട് ശീലമുള്ളതല്ലേ. ഇവള് നല്ലോണം പണിയെടുക്കുകയും ചെയ്യും. അപ്പൊ പിന്നെ അതിനനുസരിച്ച് ഒന്ന് പറഞ്ഞ് ചെയ്യേ ചെയ്യിപ്പിക്കുക എന്തെങ്കിലും ചെയ്യാ, അതൊന്നുമില്ല. പ്രശ്നം ഉണ്ടാവാണെ ഉണ്ടാവട്ടെ, പോക്കെന്താ വേണ്ടത്?
ഫ്ലോ ഫ്ലോറും ബാത്റൂം.
എടുക്കാം. അവിടെ അവനല്ല ഉണ്ടാക്കി തരേണ്ടത്, നീയാണ്.
അതെ അതെ, അത് അവന് മനസ്സിലാവണം.
മനസ്സിലായില്ലേ? ഇവിടെ എത്ര ക്യാമറ, എഴുപത്തിരണ്ട് ക്യാമറ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ക്യാമറയുടെ മുന്നിൽ പോയി ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്. അത് അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോളൂ. നിനക്ക് അവർ എല്ലാവരുടെയും മുന്നിൽ ഇവിടെ ഉള്ളവർക്കല്ലേ ഉണ്ടാക്കി കൊടുക്കേണ്ട.
വെളിയില് വെളിയില്
വെളിയിലും ബിഗ് ബോസിലും മെയിനായിട്ട് ബിഗ് ബോസിന് അവർക്കതാ വേണ്ടത്.
ടീമിന്.
മനസ്സിലായില്ലേ?
അവനത് അവന് സബുവിനൊട്ടും ചെയ്യുന്നില്ല സബു.
ആര്? സാബു ഇപ്പൊ വന്നിട്ട് മൂന്ന് നാല് ദിവസമായി.
ഉം.
പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല. ഇവിടെ വന്ന ടീംസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആരും ഇരുന്നിട്ടില്ല. ഇപ്പൊ രേണു ചേച്ചി പിന്നെ സൈലന്റ് ആയിട്ട് ഇരുന്ന് ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കി ഒന്ന് രണ്ട് പേരൊക്കെ റിയാക്ട് ചെയ്താൽ ചുമ്മാ കയറി ചൊറിയണമെന്നല്ല ഞാൻ പറഞ്ഞത്. കുറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവൻ ഇപ്പൊ പറയാന്നല്ലോ, ഹലോ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആളൊന്നുമല്ല ഞാൻ. അതെ, എനിക്ക് എന്നെ അവൻ പറഞ്ഞു വെച്ചാ എനിക്ക് എന്നെ തന്നെ അറിയില്ല, എന്നെ തന്നെ മനസ്സിലാക്കണമെന്ന്. ആരെങ്കിലും അയാൾ പറയും പറയൂ അങ്ങനെ? എനിക്ക് എന്നെ തന്നെ മനസ്സിലാക്കണമെന്നാണ് അവൻ പറഞ്ഞിരിക്കുന്ന ഡയലോഗ്. അപ്പൊ അവൻ അവൻ അവനറിയില്ലേ? എനിക്ക് നിങ്ങളെ ഓരോരുത്തരെയും എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ പഠിച്ചിട്ട് വന്നവരാണ്.
അല്ല, അത് അവന്റെ
അറിയില്ലേ?
മനസ്സിലായി മനസ്സിലായി.
പക്ഷെ അവനത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ടോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ അവനെ തട്ടിക്കളിക്കുന്നത് എനിക്ക് അത്ര നന്നായിട്ട് തോന്നുന്നില്ല. വെയിറ്റ് ചെയ്യാം, ഒരാഴ്ച കൂടെ കഴിയട്ടെ, പത്ത് ദിവസം കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇവ ഇങ്ങനെ തന്നെയാണോ പോകുന്നത്?
അടുത്ത വീ- എ- എനിക്ക് തോന്നുന്നു അടുത്ത വീക്ക് നോമിനേഷനിൽ ഞങ്ങളും വരും.
ഒരു ഉറപ്പാ.
സെക്കൻഡ് വീക്ക് നോമിനേഷൻ ഇപ്പൊ ഫസ്റ്റ് വീക്ക് ഞങ്ങളില്ലല്ലോ, അടുത്ത ആഴ്ച മുതൽ ഞങ്ങളും വരും.
ലക്ഷ്മി ചേട്ടൻ വരും, ചിലപ്പോൾ ലക്ഷ്മി വരും, നീ വരും.